ലോകസഭാ തിരഞ്ഞെടുപ്പിൽ മൂന്ന് സീറ്റുകൾക്ക് ലീഗിന് അർഹതയുണ്ടെന്ന് വ്യക്തമാക്കുക വഴി പൊന്നാനിയിലെ ഇടതുപക്ഷ ഭീഷണിയാണ് ലീഗ് സംസ്ഥാന അധ്യക്ഷൻ മുന്നിൽ കണ്ടിരിക്കുന്നത്. പൊന്നാപുരം കോട്ടയായ ponnani നഷ്ടപ്പെട്ടാലും ലീഗിന്റെ സീറ്റ് നിലയിൽ മാറ്റം വരാതിരിക്കാനാണ് മൂന്നാമതൊരു സീറ്റ് കൂടി ആവശ്യപ്പെടാൻ ലീഗ് തീരുമാനിച്ചിരിക്കുന്നത്. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിച്ചില്ലെങ്കിൽ വയനാട്, അതല്ലെങ്കിൽ വടകര, kozhikode, കാസർഗോഡ് സീറ്റുകളിൽ ഒന്ന് ലഭിക്കണമെന്നതാണ് ലീഗിന്റെ ആവശ്യം. congress ഇനെ ഏറെ പ്രതിസന്ധിയിലാക്കുന്ന നീക്കം കൂടിയാണിത്. നിലവിൽ രണ്ട് സീറ്റുകളിൽ മാത്രമാണ് ലീഗ് മത്സരിക്കാറുള്ളത്. malappuram, ponnani സീറ്റുകളാണിത്. ഈ രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളും ലീഗിന്റെ കുത്തക സീറ്റുകളായാണ് അറിയപ്പെടുന്നത്. ഇടതുപക്ഷത്തെ രണ്ടാമത്തെ ഘടകകക്ഷിയായ സി പി ഐ നാല് സീറ്റുകളിൽ മത്സരിക്കുന്ന സാഹചര്യത്തിൽ ലീഗിന് രണ്ടിൽ കൂടുതൽ സീറ്റുകൾ അവകാശമുണ്ടെന്നാണ് നേതൃത്വം അവകാശപ്പെടുന്നത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി മൂന്ന് സീറ്റിൽ പിടിമുറുക്കാനാണ് ശ്രമം. malappuram മുൻപ് മഞ്ചേരി ലോക്സഭാ മണ്ഡലമായിരുന്ന കാലത്ത് അവിടെ ടി കെ ഹംസയിലൂടെ അട്ടിമറി വിജയം നേടിയ ചരിത്രം ഇടതുപക്ഷത്തിനുണ്ട്. ഇതിനുശേഷം മണ്ഡലം തിരിച്ചുപിടിച്ച ലീഗ് പിന്നെ കണ്ണിലെ കൃഷ്ണമണി പോലെയാണ് malappuram മണ്ഡലത്തിൽ ജാഗ്രത പുലർത്തി വന്നിരുന്നത്. എന്നിട്ട് പോലും ലീഗിന്റെ ഈ കോട്ടയിൽ ഒരു ലക്ഷത്തിൽ അധികം വോട്ടുകളാണ് കഴിഞ്ഞ malappuram ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥി വി പി സാനു കൂടുതലായി നേടിയിരുന്നത്. pk kunhalikkutty രാജിവെച്ച ഒഴിവിലേക്കാണ് സമദാനി ലീഗിനു വേണ്ടി പോരിനിറങ്ങിയിരുന്നത്. ഒരു ലക്ഷത്തി പതിനാലായിരത്തി അറുന്നൂറ്റി പതിനഞ്ച് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് സമദാനി വിജയിച്ചത്. അതിനു മുൻപ് pk kunhalikkutty ഒരു ലക്ഷത്തി എഴുപത്തോരായിരത്തി മുപ്പത്തിയെട്ട് വോട്ടുകൾക്ക് വിജയിച്ച മണ്ഡലമാണിത്. അരലക്ഷത്തിൽ അധികം വോട്ടാണ് ലീഗിന് ഉപതെരഞ്ഞെടുപ്പിൽ നഷ്ടമായത്. ലീഗിന് നഷ്ടമായ വോട്ടുകൾക്കൊപ്പം പുതിയ വോട്ടുകളിൽ ഏറെയും വി പി സാനുവിനാണ് ലഭിച്ചിരുന്നത്. സമദാനിക്ക് അഞ്ച് ലക്ഷത്തി മുപ്പത്തെണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് വോട്ടുകളും എസ് എഫ് ഐ ദേശീയ പ്രസിഡന്റ് കൂടിയായ വി പി സാനുവിന് നാല് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടുകളുമാണ് ലഭിച്ചിരുന്നത്. എൻ ഡി എ സ്ഥാനാർത്ഥിയായ എ പി അബ്ദുള്ളക്കുട്ടിയാകട്ടെ മൂന്നാം സ്ഥാനത്തേക്കും പിന്തള്ളപ്പെട്ടു. അൻപത്തെണ്ണായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് വോട്ടുകളാണ് അബ്ദുള്ളക്കുട്ടിക്ക് ലഭിച്ചിരുന്നത്. പൊന്നാനിയിൽ ഇത്തവണ സേഫ് അല്ലാത്തതിനാൽ malappuramത്തേക്ക് കൂടുമാറാനാണ് ഇ ടി മുഹമ്മദ് ബഷീർ ഒരുങ്ങുന്നത്. അങ്ങനെ സംഭവിച്ചാൽ പകരം സമദാനിയായിരിക്കും പൊന്നാനിയിൽ മത്സരിക്കുക. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിലെ കണക്കുകൾ പ്രകാരം ponnani ലോക്സഭാ മണ്ഡലത്തിൽ പതിനായിരത്തിൽ താഴെ മാത്രമാണ് യു ഡി എഫിന് ഭൂരിപക്ഷമുള്ളത്. ജില്ലയിലെ congress ഇലെ തർക്കങ്ങളും ലീഗ് നേരിടുന്ന വെല്ലുവിളിയാണ്. congress ഇലെ ഒരു വിഭാഗം പൊന്നാനിയിൽ ഇത്തവണ ലീഗിനെതിരെ വോട്ട് ചെയ്യുമെന്ന അഭ്യൂഹം ഇപ്പോൾ തന്നെ മണ്ഡലത്തിൽ ശക്തമാണ്. ഇതിനെല്ലാം പുറമെ ലീഗിന്റെ പ്രധാന വോട്ട് ബാങ്കായ സമസ്തയിലെ ഒരു വിഭാഗവും പൊന്നാനിയിൽ ലീഗിനെ വീഴ്ത്തുമെന്ന വാശിയിലാണ്. ഇതെല്ലാം തന്നെ ലീഗിനെ വലിയ രൂപത്തിൽ ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. സമദാനിക്ക് എതിരാളിയായി മത്സരിച്ച V P Sanu, K T Jaleel, മന്ത്രി വി അബ്ദുറഹിമാൻ എന്നിവരാണ് ഇടതുപക്ഷം പരിഗണിക്കുന്നവരിൽ പ്രമുഖർ. ആര്യാടൻ ഷൗക്കത്ത് congress വിട്ടുവന്നാൽ അദ്ദേഹത്തെയും പൊന്നാനിയിൽ പരിഗണിച്ചേക്കും. ponnani ലോക്സഭാ മണ്ഡലം കൈവിട്ടു പോകാതിരിക്കാൻ സമദാനി മുതൽ കെ എം ഷാജിയും യൂത്ത് ലീഗ് നേതാവ് പി കെ ഫിറോസിനെയും വരെ പൊന്നാനിയിലേക്കായി ലീഗ് പരിഗണിക്കുന്നുണ്ട്.
ഇവരിൽ ആര് തന്നെ സ്ഥാനാർത്ഥിയായാലും ഇത്തവണ ponnaniയിൽ കടുത്ത മത്സരമാണ് ലീഗിന് നേരിടേണ്ടി വരിക. അതുകൊണ്ടാണ് ponnaniയിൽ പരാജയപ്പെട്ടാലും രണ്ട് സീറ്റ് ഉറപ്പിച്ചു നിർത്താനാണ് മൂന്നാമതൊരു സീറ്റിനായി ലീഗ് നേതൃത്വം അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത്. വയനാടാണ് ലഭിക്കുന്നതെങ്കിൽ വലിയ റിസ്ക് ഇല്ലാത്തതിനാൽ അതിനായാണ് പ്രധാനമായും പിടിമുറുക്കുന്നത്. എന്നാൽ ഉറച്ച സീറ്റായി congress കാണുന്ന വയനാട് വിട്ടു നൽകാൻ congress നേതൃത്വം തയ്യാറല്ല. ഇന്ത്യ മുന്നണിയിലെ ഘടക കക്ഷിക്കെതിരെ മത്സരിക്കുന്നു എന്ന പഴി ഒഴിവാക്കാൻ ഇത്തവണ വയനാട്ടിൽ മത്സരിക്കാൻ രാഹുലിന് താല്പര്യമില്ലാതിരുന്നിട്ട് പോലും സംസ്ഥാന നേതാക്കൾ നിർബന്ധിച്ച് അദ്ദേഹത്തെ വയനാട്ടിൽ തന്നെ നിർത്താൻ ശ്രമിക്കുന്നത് തന്നെ ലീഗിന് സീറ്റ് നൽകാതിരിക്കുന്നതിനു വേണ്ടി മാത്രമാണ്. ഇക്കാര്യം ലീഗ് നേതൃത്വത്തിനും വ്യക്തമായി അറിയാം. അതുകൊണ്ടാണ് വയനാട് അല്ലെങ്കിൽ വടകരയോ kozhikode, കാസർഗോഡ് മണ്ഡലങ്ങളിൽ ഏതെങ്കിലും ഒന്നോ നൽകണമെന്ന് അവർ വാശി പിടിക്കുന്നത്. എന്നാൽ ഇങ്ങനെ വിലപേശി മൂന്നാമതൊരു സീറ്റ് ലീഗ് വാങ്ങിയെടുത്താൽ പോലും ആ സീറ്റിൽ അവർ വിജയിക്കാനുള്ള സാധ്യതയും വളരെ കുറവാണ്. പിടിച്ചു വാങ്ങിയ സീറ്റിൽ ലീഗിന്റെ തോൽവി ഉറപ്പാക്കാനാണ് സ്വാഭാവികമായും കോൺഗ്രസുകാർ തന്നെ ശ്രമിക്കുക. അതല്ലെങ്കിൽ ഭാവിയിലും ആ സീറ്റ് ലീഗിന് തന്നെ മത്സരിക്കാൻ വിട്ടു നൽകേണ്ടി വരും. അതേസമയം ലീഗ് നോട്ടമിടുന്ന വയനാട് ഒഴികെയുള്ള മൂന്ന് മണ്ഡലങ്ങളും ഉറപ്പായും ഇത്തവണ പിടിച്ചെടുക്കുമെന്ന വാശിയിലാണ് ഇടതുപക്ഷമുള്ളത്. രാഹുൽ ഇഫക്ട് ഇത്തവണ ഏശില്ലെന്നുറപ്പിക്കുന്ന ഇടതുപക്ഷം ഇപ്രാവശ്യം ഇരുപതിൽ പതിനഞ്ച് സീറ്റുകളിലാണ് സംസ്ഥാനത്ത് വിജയം പ്രതീക്ഷിക്കുന്നത്. മലബാറിൽ വയനാടും malappuramവും ഒഴികെയുള്ള മുഴുവൻ സീറ്റുകളിലും വലിയ വിജയപ്രതീക്ഷയാണ് ഇടതുപക്ഷ നേതാക്കൾക്കുള്ളത്. മധ്യ കേരളത്തിൽ എറണാകുളവും തെക്കൻ കേരളത്തിൽ തിരുവനന്തപുരവും ഒഴികെയുള്ള മണ്ഡലങ്ങളിലും ഇടതുപക്ഷം വലിയ വിജയസാധ്യത കാണുന്നുണ്ട്. ദുർബലമായ സംഘടനാ സംവിധാനവും നയിക്കാൻ ഉമ്മൻചാണ്ടിയെ പോലുള്ള ക്രൗഡ് പുള്ളർമാർ ഇല്ലാത്തതുമാണ് congress നേരിടുന്ന പ്രധാന വെല്ലുവിളി. പാർട്ടിക്കകത്തെ ഗ്രൂപ്പ് പോരാണ് വെല്ലുവിളി ഉയർത്തുന്ന മറ്റൊരു ഘടകം. മുൻപ് രണ്ട് ഗ്രൂപ്പുണ്ടായിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ അഞ്ച് ഗ്രൂപ്പാണുള്ളത്. ഗ്രൂപ്പ് നോക്കി തോൽപ്പിക്കാൻ അണികൾ ഇറങ്ങിയാൽ അതും കോൺഗ്രസിന് വലിയ പ്രഹരമാകും. ആലപ്പുഴയിൽ മത്സരിക്കാൻ കെ സി വേണുഗോപാലിനെ രമേശ് ചെന്നിത്തല ക്ഷണിച്ചത് തന്നെ തോൽപ്പിച്ചു വിടാനാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വൻ തിരിച്ചടി നേരിട്ടാൽ കോൺഗ്രസിൽ വലിയ കലാപമാണ് പൊട്ടിപ്പുറപ്പെടുക. K P C C president K Sudhakaran ഉൾപ്പെടെ നേതാക്കളുടെ കസേരകളും തെറിക്കും. ഒരു വിഭാഗം congress നേതാക്കൾ ഈ അവസരം മുതലാക്കി മറ്റു പാർട്ടികളിൽ ചേക്കേറാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇതുകൊണ്ട് മാത്രം പ്രത്യാഘാതം തീരുന്നില്ല. തിരഞ്ഞെടുപ്പിൽ തിരിച്ചടി സംഭവിച്ചാൽ ലീഗിലും അതിന്റെ പ്രത്യാഘാതം ഉറപ്പാണ്. ലീഗ് പിളർന്ന് ഒരു വിഭാഗം ഇടതുപക്ഷത്തെത്താനുള്ള സാധ്യതയും രാഷ്ട്രീയ കേരളത്തിന് ഒരിക്കലും തള്ളിക്കളയാൻ കഴിയുന്നതല്ല.